അപ്പോൾ ഈ കാണുന്ന മനോഹരമായിട്ടുള്ള പുൽമേടാണ് കതിർമുടി എന്ന് പറയുന്നത്. ഏകദേശം ഒരു ആറ് കിലോമീറ്ററോളം കഠിനമായിട്ടുള്ള യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്താൻ പറ്റുന്നത് ഈ കാണുന്ന കതിർമുടിയിലാണ്. അപ്പോൾ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഒട്ടനവധി കാഴ്ചകൾ കാണാൻ പറ്റും. അഗസ്ത്യാർകൂട മലനിരകളുടെ കാഴ്ചകളും അതുപോലെ തന്നെ നെയ്യാർ ഡാമിൻ്റെ കാഴ്ചകളും അങ്ങനെ ഒട്ടനവധി കാഴ്ചകളാണ് നമ്മൾ കതിർമുടിയിൽ വന്നാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമുക്കെന്തായാലും കതിർമുടിയിലെ കാഴ്ചകൾ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത് ഇതാ കണ്ട അഗസ്ത്യാർകൂട മലനിരകളുടെ കാഴ്ചകളാണ് ഈ ഭാഗത്ത് ഇങ്ങനെ കാണുന്നത്. ഈ ഭാഗത്ത് പേപ്പാറ ഡാമിൻ്റെ റിസർവയർ കാണാൻ പറ്റും. പിന്നെ ഈ ഭാഗമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ആര്യനാട്, വിതുര, അങ്ങനെ പിന്നെ തിരുവനന്തപുരം സിറ്റിയുടെ ഭാഗങ്ങളൊക്കെയാണ് ഈ ഭാഗത്തേക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത് ഇതാ ഈ കാണുന്ന നെയ്യാർ ഡാമിൻ്റെ റിസർവയറാണ് ഈ ഭാഗത്ത് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഈ കാണുന്നത്. കണ്ട, ഇവിടെ നിന്ന് നെയ്യാർ ഡാമൊക്കെ കാണാൻ പറ്റുമോ നമുക്ക്. പിന്നെ ഇങ്ങോട്ട് തമിഴ്നാടും അതുപോലെ അഗസ്ത്യാർകൂടവും അങ്ങനെ ഒട്ടനവധി കാഴ്ചകൾ കാണാൻ പറ്റും. അപ്പോൾ ഇവിടേക്ക് വരാൻ താല്പര്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യാട്ടോ. ഇതിലേക്ക് നമ്മൾ ട്രക്കിംഗ് പാക്കേജുകൾ ചെയ്യുന്നുണ്ട്. പീക്ക് നെറ്റ്സ് എന്ന് പറയുന്ന നമ്മുടെ പേജിൻ്റെ കീഴിലാണ് നമ്മൾ ട്രക്കിംഗ് പാക്കേജുകളൊക്കെ ചെയ്യുന്നത്. അപ്പം വരാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും നമ്മുടെ പേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക.